മൗണ്ട് സിയോൺ കോളജ് സംഘർഷത്തിൽ DYFI നേതാവിന്റെ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം സുപ്രീം കോടതിയും തള്ളി. C P M Perinad area committee അംഗം കൂടിയായ ജെയ്സൺ ജോസഫിന്റെ ജാമ്യ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയത്. ഈ കഴിഞ്ഞ മാസം ഒൻപതാം തീയതി ജെയ്സന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. കോളേജിലെ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചു എന്ന പരാതിയിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിശദാംശങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, പറയൂ.
ആ, പത്തനംതിട്ടയിൽ വിവാദമായ ഒരു കേസാണ് എസ് കെ എൻ ഈ മൗണ്ട് സിയോൺ ലോ കോളേജിലെ ഒരു സംഘർഷം. അത് അവിടുത്തെ ഒരു വിദ്യാർത്ഥി നിള എസ് പണിക്കർ എന്ന ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചു, വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചു ഈ ജെയ്സൺ ജോസഫും സംഘവും എന്നായിരുന്നു, എസ് എഫ് ഐ പ്രവർത്തകർ എന്നായിരുന്നു ആക്ഷേപം. ജെയ്സൺ ഈ ലോ കോളേജിലെ വിദ്യാർത്ഥിയാണ്. കൂടാതെ സി പി എമ്മിന്റെ പെരുന്നാട് ഏരിയ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ പെരുന്നാട് ബ്ലോക്ക് സെക്രട്ടറിയുമാണ്. അതായത് ആ മേഖലയിൽ ഒരു ശക്തനായ യുവജന നേതാവ് കൂടിയാണ് ജെയ്സൺ. എന്തായാലും ഈ വാദം, ജെയ്സന്റെ ഒരു വാദം, താൻ ആക്രമിച്ചിട്ടില്ല എന്നൊരു വാദം ജെയ്സൺ ജോസഫും എസ് എഫ് ഐ പ്രവർത്തകരും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം അവർ പുറത്തു വിടുകയും ചെയ്തു. പക്ഷേ മറ്റു മൂന്ന് പേർക്കും ഹൈക്കോടതി തന്നെ, ജെയ്സണോടൊപ്പം പ്രതികളായി പ്രതികളായി വന്ന മറ്റു മൂന്ന് ആളുകൾക്കും ഹൈക്കോടതി തന്നെ ജാമ്യം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ജെയ്സണ് ഹൈക്കോടതി ജാമ്യം നൽകിയിരുന്നില്ല. പക്ഷേ ആ സമയവും പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ആക്ഷേപമായി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. പോലീസ് ആ ഒരു ഘട്ടത്തിൽ പോലും ജനുവരി ഒൻപതിന് സംഭവം നടന്ന് ഫെബ്രുവരി ആയി നിൽക്കുന്ന സമയത്ത് പോലും സുപ്രീം കോടതിയിൽ പോകാൻ ഈ ജെയ്സണ് കൃത്യമായ രീതിയിൽ പോലീസ് സഹായം ചെയ്തു കൊടുത്തു, അറസ്റ്റ് ചെയ്യാതെ. ആ മേഖലയിലൊക്കെ തന്നെ ജെയ്സൺ ഉണ്ടായിരുന്നു, പൊതുപരിപാടികളിലൊക്കെ പങ്കെടുത്തിരുന്നു എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒരു ആക്ഷേപം ആയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ജെയ്സന്റെ ജാമ്യ ഹർജി തള്ളിയിട്ടുണ്ട് സുപ്രീം കോടതി. സ്വാഭാവികമായി പോലീസിന് അറസ്റ്റിലേക്ക് നീങ്ങേണ്ടി വരും. എന്തായാലും പോലീസ് എന്ത് നീക്കമാണ് മൗണ്ട് സിയോൺ ലോ കോളേജ് സംഘർഷവുമായി ബന്ധപ്പെട്ട് ഈ ജെയ്സൺ ജോസഫിനെതിരെ നടത്താൻ പോകുന്നതെന്നാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അടക്കം തീരുമാനം തള്ളിക്കൊണ്ട് ഒരു അറസ്റ്റ് എന്ന നടപടിക്രമത്തിലേക്ക് പോലീസ് കടക്കുമോ എന്നാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. S K N.
Thank you Sreejith.